നാടൻ കോഴികൾ ഞാൻ പല സ്ഥലത്തും നമ്മുടെ ഈ നാട്ടിൽ നിന്ന് നശിച്ചു പോയിട്ടുള്ള അല്ലെങ്കിൽ കാണാതെ പോയിട്ടുള്ള കോഴികളെ പല സ്ഥലത്തും പോയി കളക്ട് ചെയ്ത് മുട്ട കളക്ട് ചെയ്ത് കൊച്ചിൻ ഫാന്റോ എന്ന് പറയുന്ന മാർക്കറ്റിൽ അത്യാവശ്യം വിലയുള്ള ഒരു ഇനമാണ് കൊച്ചിൻ ഫാന്റോ.
കൊച്ചിൻ കൊച്ചിൻ ഫാന്റോ അല്ലേ?
കൊച്ചിൻ ഫാന്റോ.
റേറ്റ് പേരാണല്ലേ?
ആ, ഇത് അമേരിക്കൻ സിൽക്കി. ആ ആ.
അമേരിക്കൻ സിൽക്ക് വരുന്നല്ലേ? അജയൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇങ്ങോട്ട് വരുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം കയ്യിലിരിക്കുന്ന എന്താ ഇത് സംഭവം?
ഇതൊരു പ്രാവാണ്, ഒരു പ്രാവാണ്.
പ്രാവാണ്. ഇത് സാധാരണ കാണുന്ന ഒരു പ്രാവല്ലല്ലോ,
സാധാരണ കാണുന്ന പ്രാവല്ല, ഇത് ഫാൻസി ഐറ്റമാണ്.
ഫാൻസി ഐറ്റമാണല്ലേ? ശരിക്കും എന്താ അത്, അതിൻ്റെ ഒരു പ്രത്യേകതകൾ എന്താണ് ഫാൻസി?
ഫാൻസി ഇത് നമ്മളൊരു കാഴ്ചയ്ക്കൊക്കെ ആയിട്ട് ഷോ പർപ്പസിനായിട്ട് വളർത്തുന്നതാണ്.
ആ വളർത്തുന്നതാണല്ലേ?
ആ,
ആ, ഒപ്പം ഇത് കിളികളും ഉണ്ടല്ലേ?
കിളികളുണ്ട്, ലവ് ബേഡ്സ് ഉണ്ട്.
ലവ് ബേഡ്സ് ആണല്ലേ?
ആ
ഇതുപോലെ അതിൻ്റെ ഒരു ബ്ലാക്കും ഉണ്ടല്ലേ?
ആ, ബ്ലാക്കും ഉണ്ട്. പിന്നെ ഫാൻസി കോഴികളുണ്ട്.
ബ്ലാക്കും ഉണ്ടല്ലേ? ഫാൻസി കോഴികളുണ്ടല്ലേ? ഇതിൻ്റെയൊക്കെ ശരിക്കും ഒരു പരിപാലന രീതികളൊക്കെ എങ്ങനെയാണ്?
ഇതിൻ്റെ പരിപാലന രീതി എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇപ്പം ഇതിന് കൊടുക്കുന്നത് ഗോതമ്പ് അരിയൊക്കെ അത് കഴിച്ചോളും.
ആ ആ ഇതിന്
പിന്നെ ഈ സൺഫ്ലവറിൻ്റെ സീഡ് കഴിച്ചോളും.
ആ കഴിച്ചോളൂ അല്ലേ? അപ്പോൾ ഇതിൻ്റെ കാലയിലൊക്കെ വരുമ്പോഴത്തേനും ഒരുപാട് ഇതുണ്ടല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
അതൊക്കെയാണ് ശരിക്കും അതിൻ്റെ പ്രത്യേകതകളൊക്കെ വരുന്നത് അല്ലേ?
ആ ആ ആ.
ഇതൊക്കെ ശരിക്കും നമ്മൾ എവിടെ നിന്ന് ഇതൊക്കെ കളക്ട് ചെയ്യണത്?
ഇതിന് ഞാൻ തൃശ്ശൂർ ഒരു ഫാമിൽ നിന്ന് വാങ്ങിയത്.
ഈ സാധാരണ ഇങ്ങനെയുള്ളതിനൊക്കെ വലിയൊരു മോഹവിലയാണ് ശരിക്കും വരാറുള്ളത് അല്ലേ?
ആ.
ഇതിനും അങ്ങനെ തന്നെയാണോ?
പിന്നെ വിലയാണ് ഇതിനെല്ലാം, മാർക്കറ്റിൽ നല്ല വിലയുണ്ട്. ആ, ആവശ്യക്കാർ വരുമ്പോൾ നല്ല വിലയുണ്ട്.
നല്ല വിലയുണ്ട്, വിലയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ ഹാ. ഇതിനൊക്കെ സാധാരണ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് വാങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ചെല്ലുമ്പോൾ എത്ര രൂപ വരെ കൊടുക്കേണ്ടി വരും ഇതിനൊക്കെ?
ഇതൊക്കെ ഒരു 4500 രൂപ മുതൽ മേളിലോട്ട് വിലയുള്ളതാണ് മാർക്കറ്റിൽ.
അതെ അല്ലേ?
ആ
ഇതിനിപ്പോൾ നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ ഫുഡിൻ്റെ കേസൊക്കെ പറഞ്ഞല്ലേ?
ആ.
അല്ലാതെ ഇതിനുള്ള പരിചരണങ്ങളൊക്കെ വരുന്നുണ്ടോ?
പിന്നെ കാൽസ്യം പൊടി ഉണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം.
ആ ആ
പിന്നെ ഇവർ മുട്ടയിടാറൊക്കെ ആയിക്കഴിഞ്ഞാൽ അതുപോലെ
ആ
കൊടുത്ത് പരിപാലിക്കണം.
ആ ഇതിനൊക്കെ ഇപ്പോൾ എത്ര പ്രായം വരുന്നുണ്ടാവോ?
ഇതിപ്പോൾ 2 വർഷം ആയതാ.
2 വർഷമായതാണല്ലേ?
ആ, ഇത് രണ്ടും മെയിലാണ്.
മെയിലാണ്.
ആ,
ആഹാ. ഇതൊക്കെ
ചെറുപ്പത്തിൽ വാങ്ങിയതാണ്. ചെറുപ്പത്തിൽ വാങ്ങി 2 വർഷമായി. 2 വർഷമായിട്ട്.
2 വർഷമായല്ലേ?
ആ.
സാധാരണ ഇതൊക്കെ നമ്മുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ടെൻഷനുകളിൽ നിന്നൊക്കെ ഒരു മോചനത്തിന് വേണ്ടിയിട്ടാണല്ലോ അല്ലേ കൂടുതലും ഇങ്ങനത്തുള്ള പരിപാലനങ്ങളൊക്കെ വരുന്നത് അല്ലേ?
അതെ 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 അതെ. ആ. ഇതിപ്പോൾ ഫാൻസി കോഴിയാണ്. ഇത് കൊച്ചിൻ ഫാന്റോ എന്ന് പറയുന്ന മാർക്കറ്റിൽ അത്യാവശ്യം വിലയുള്ള ഒരു ഇനമാണ് കൊച്ചിൻ ഫാന്റോ.
കൊച്ചിൻ കൊച്ചിൻ ഫാന്റോ അല്ലേ?
കൊച്ചിൻ ഫാന്റോ.
റേറ്റ് പേരാണല്ലേ?
ആ, ഇത് അമേരിക്കൻ സിൽക്കി. ആ ആ ആ.
അമേരിക്കൻ സിൽക്ക് വരുന്നല്ലേ? ആഹാ.
ഇതെല്ലാം ഷോയ്ക്ക് വേണ്ടി, ഷോ പർപ്പസായിട്ട് നമ്മൾ ഈ വളർത്തുന്നതാണ്.
ആ
അതുപോലെ ഇത് സിൽവർ സെപ്പറേറ്റ്.
അതെ അല്ലേ?
ആ, അപ്പുറത്ത് നിൽക്കുന്നത് വേറെയാണ്, അത് ഗോൾഡൻ സെപ്പറേറ്റ് എന്ന് പറയും.
ആ ഗോൾഡൻ സെപ്പറേറ്റ്.
അതിൻ്റെ ആ പുള്ളി കണ്ടു.
ഓ ഓ കളർ ചേഞ്ച് വരുന്നു.
ആ, ഇതിൻ്റെ ആ കളർ ചേഞ്ച് വരുന്നത്.
ആ ഹാ. ഇതിപ്പോൾ നമ്മൾ സാധാരണ കോഴികളെ വളർത്തുന്ന ആ ഒരു ലാഘവത്തോടു കൂടി നമുക്ക് വളർത്താൻ പറ്റുമോ?
അങ്ങനെ നമുക്ക് പറ്റില്ല, കുറച്ചുകൂടി പരിപാലനം കറക്റ്റായിരിക്കണം.
ആ.
ഇതിൻ്റെ സപ്ലിമെൻറ്റുകളൊക്കെ കറക്റ്റ് ശ്രദ്ധിക്കേണ്ടത് ഇവർക്ക് അസുഖം വരാതെ കൃത്യമായിട്ട് നോക്കുക.
എന്താ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ആ
പിന്നെ ക്ലീനിങ് എല്ലാം വളരെ കറക്റ്റായിരിക്കണം.
ആ ആ.
പിന്നെ എന്തെങ്കിലും അസുഖങ്ങൾ കണ്ടാൽ അപ്പോൾ മരുന്ന്.
സാധാരണ രീതിയിൽ അരിയും അതുപോലെ ഗോതമ്പൊക്കെ കൊടുത്താൽ മതിയോ?
കോഴിത്തീറ്റയുണ്ട് ഇവർക്ക്.
കോഴിത്തീറ്റ ഉണ്ടല്ലേ?
ചെറുപ്പത്തെ ചാട്ടർ കൊടുക്കാം.
ആ ആ.
ഇപ്പോൾ മുട്ടത്തീറ്റ കൊടുക്കുന്നു. ഇവർ മുട്ട ഇടുന്നവരാണ്.
മുട്ടത്തീറ്റ എന്ന് പറയുമ്പോൾ
ഗ്രോബർ
ഗ്രോബർ എന്ന് പറയുന്ന സംഭവം അല്ലേ? അതെല്ലാം വിപണിയിൽ നിന്ന് തന്നെ വാങ്ങണം അല്ലേ?
എല്ലാം കിട്ടും, വിപണി കിട്ടും.
ആ ഹാ. എല്ലാം ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങളാണോ എല്ലാം?
അതെ അതെ, തീറ്റയ്ക്ക് അത്ര വിലയില്ല, സാധാ തീറ്റ ആയതുകൊണ്ട്.
അതെ അല്ലേ? ആ ആ. അപ്പോൾ ഇതിനെയൊക്കെ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ളതാണല്ലോ അല്ലേ?
അതെ അതെ.
അതോ വിപണി കണ്ടെത്താൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ?
വിപണി കണ്ടെത്തുക എന്നതിലപ്പുറം നമുക്ക് ആവശ്യക്കാർ വരും, ഇപ്പം ഇതിൻ്റെയൊക്കെ മുട്ടയൊക്കെ അന്വേഷിച്ച ആളുകൾ വരും.
ആവശ്യക്കാർ വരുന്നുണ്ടോ? വരുന്നുണ്ട്. ആ
മുട്ട വരും, കുഞ്ഞിനെ അന്വേഷിച്ച് വരും.
ആ.
പിന്നെ ഇതെല്ലാം ആരെങ്കിലും ആവശ്യക്കാർ വരുമ്പോൾ ഇതിനെ ആവശ്യക്കാർ മാത്രമേ വാങ്ങുള്ളൂ. അപ്പം അന്നേരം നമുക്ക് അതിനൊരു വില പറഞ്ഞ് വാങ്ങാൻ പറ്റും.
വാങ്ങത്തുള്ളൂ അല്ലേ? വില പറഞ്ഞാൽ ആ അവർക്കറിയാം വില, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
വില അറിയാവുന്നവരെ ഇത് വാങ്ങാൻ പറ്റുള്ളൂ.
വാങ്ങാൻ വരത്തുള്ളൂ. ആ
കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഇപ്പം ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കുറേ, ഇത് കൊടുത്ത്.
ആ ആ. ഇപ്പം എത്ര കാലങ്ങളായിട്ട് നമ്മളിപ്പോൾ ഇതുപോലുള്ള പരിചരണം നടത്തുന്നത്?
ഇതിപ്പോൾ 2 വർഷമായിട്ട്, 2 വർഷം മുൻപ് ഞാൻ മുട്ട മേടിച്ച് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചെടുത്തതാണ്.
ആ ആ. അതെ അല്ലേ? ആ ഹാ.
പിന്നെ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി, ഇവരുടെ കുഞ്ഞുങ്ങൾ. പിന്നെ എല്ലാ ഐറ്റവും നമ്മുടെ പരിപാലനത്തിൻ്റെ പോരായ്മ വന്നാൽ കിട്ടില്ല. ഇപ്പോൾ ഇവരുടെ ഒന്നും കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയിട്ടില്ല.
അതെ അല്ലേ? ആ ഹാ ആ ഹാ ആ ഹാ.
ഇവരുടെ കിട്ടി, ഇവരുടെ കിട്ടിയിട്ടില്ല.
ശരിക്കും ഇതിൻ്റെയൊക്കെ ഒരു പരിപാലനത്തിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവർ ആളുകളിൽ നിന്ന് വലിയ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കാറുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ? അതുപോലെയുള്ള ആൾക്കാരൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടോ? ജില്ലയിലുണ്ടോ?
ഉണ്ടോ, അറിയാവുന്ന ആളുകളൊക്കെ നമുക്ക് പറഞ്ഞു തരാനുണ്ട്.
പറഞ്ഞു തരാനുണ്ടല്ലേ?
പിന്നെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഗ്രൂപ്പിൽ ഗ്രൂപ്പുണ്ട്.
ഗ്രൂപ്പുണ്ട്. ആ ശരി.
പല സ്ഥലങ്ങളിൽ ഇത് ചെയ്യുന്ന ആളുകളുടെ ഗ്രൂപ്പുണ്ട്.
ആ
നാടൻ കോഴിക്ക് ഗ്രൂപ്പുണ്ട്, ഫാൻസി കോഴി ഗ്രൂപ്പുണ്ട്.
ആ.
അപ്പോൾ പരസ്പരം എന്തെങ്കിലും നമുക്ക് സംശയങ്ങളൊക്കെ
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡോക്ടർമാരുടെ സഹായങ്ങൾ അല്ലേ?
ഉണ്ട്.
എല്ലാം എല്ലാം നമുക്ക് കിട്ടും അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് ജാപ്പനീസ് ഫാൻറ്റോ എന്ന് പറയുന്നൊരു ഫാൻസി കോഴിയാണ്. ഇതൊരു 8000 രൂപയ്ക്ക് മേളിൽ ജോഡി മാർക്കറ്റ് വിലയുണ്ട്.
വില വരുന്നുണ്ടല്ലേ? ആ ഹാ.
ഇത് ജാപ്പൻ ഇനമാണ്, ജാപ്പനീസ് ഇനമാണ്.
ആ. ജപ്പാനി അല്ലേ? ആ.
ഒരു ഫൈറ്റിനൊക്കെ വേണ്ടിയിട്ട്, കോഴിപ്പോരിന്, ടേബിൾ ഫൈറ്റിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
ഓ, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണല്ലേ? ഇതെല്ലാം എവിടെ നിന്ന് വാങ്ങിയത്?
ഇത് ഞാൻ മുട്ട വാങ്ങി.
മുട്ട വാങ്ങി വിരിച്ചെടുത്താണല്ലേ?
ഫാൻസി കോഴി ഫാമിൽ നിന്ന് മുട്ട കൊണ്ടുവന്നു.
ഇപ്പം ഒരു സംശയമാണ്, ഇപ്പം മറ്റതിൻ്റെ കൂട്ടത്തിൽ ഇതിനെ വളർത്താൻ പറ്റത്തില്ല, അതോ സെപ്പറേറ്റ് മാത്രമാണോ വളർത്താൻ പറ്റുള്ളൂ?
ഇത് സെപ്പറേറ്റ് നമ്മൾ മുട്ട എടുക്കുന്നത് കൊണ്ട്, ഇവിടെ ബ്രീഡിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടേക്കുന്നു.
ഇട്ടേക്കുന്നല്ലേ?
അപ്പം ഇത് നാടൻ കോഴികളാണ് മൊത്തത്തിലുള്ളത്. നാടൻ കോഴികൾ ഞാൻ പല സ്ഥലത്തും നമ്മുടെ ഈ നാട്ടിൽ നിന്ന് നശിച്ചു പോയിട്ടുള്ള അല്ലെങ്കിൽ കാണാതെ പോയിട്ടുള്ള കോഴികളെ പല സ്ഥലത്തും പോയി കളക്ട് ചെയ്ത്, മുട്ട കളക്ട് ചെയ്ത്, കുഞ്ഞുങ്ങളെയൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഓരോ ഐറ്റം ആക്കി നിലനിർത്തി. ഇത് പഴയ നമ്മുടെ നേക്കഡ് നെക്കെന്ന് പറയുന്ന കോഴിയാണ്, ഈ കഴുത്തേ പൊപ്പില്ലാത്ത.
അതല്ലേ? ആ, കോഴിയാണല്ലേ? ഓ ഓ ഓ ഓ.
ഇത് കരിങ്കോഴികളുണ്ട്.
ആ, കോഴികളാണല്ലേ?
കരിങ്കോഴിയുണ്ട്.
അതൊക്കെ ആവശ്യക്കാർ കൂടുതലാണല്ലോ അല്ലേ?
അതൊക്കെ ആവശ്യക്കാർ നമുക്ക് ചോദിച്ചു വരും.
ചോദിച്ചു.
കരിങ്കോഴിക്കാണെങ്കിലും നമുക്കൊരു 1500 മുതൽ 2000 രൂപ വരെ പൂവന് വിലയുണ്ട്.
ആ, റേറ്റ് ഉണ്ടല്ലേ? ആ, ഒരു കോഴിക്കോ അതോ കിലോയ്ക്കോ?
ഇപ്പം ഒരു കോഴിക്ക്. ഒരു കോഴിക്ക് മുട്ടയും 30 രൂപയൊക്കെ വിലയുണ്ട്.
ഒരു കോഴിക്ക്. ആഹാ. ആ, വില വരുന്നുണ്ടല്ലേ?
അതിനും ഈ പറഞ്ഞ പോലെ ആവശ്യക്കാർ വരണം.
ആഹാ.
അത് ടർക്കി. ടർക്കി നമുക്ക് ഇറച്ചിക്കും മുട്ടയ്ക്കും ഒക്കെ ആയിട്ട്.
ടർക്കിയാണല്ലേ? ആഹാ.
അതുപോലെ തന്നെ നമുക്കിത് കാഴ്ചയ്ക്കും നിന്നോളും.
ആ, അത് ഈ കോഴികൾക്കൂടെ കൂടെ ഇണങ്ങി നിന്നോളൂ അല്ലേ? നിന്നോളും. എല്ലാം സാധാരണ രീതിയിലുള്ള അരിയും കാര്യങ്ങളും മാത്രമാണല്ലോ അല്ലേ?
ആ മരി കൂടുതൽ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിനെല്ലാം നമ്മൾ തീറ്റ കൊടുക്കുന്നു പച്ചക്കറി വേസ്റ്റ്.
ആ ആ, അങ്ങനെ കൊടുക്കും.
പച്ചക്കറി വേസ്റ്റും ഹോട്ടൽ വേസ്റ്റും എടുക്കുന്നുണ്ട്.
അതെ അല്ലേ?
അതിട്ട് കൊടുക്കും.